ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. C P I M Kondazhy south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് മൗനജാഥ നടത്തി. T Gokulan, P S Shyam, K K Siddharthan, V S Jayaprasad, K Surendran, C A Sasikumar, P M Noufal, Satyabhama Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Kondazhy. പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച നടക്കും. രണ്ട് ബലിത്തറകളിലായി അയ്യായിരം പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ മൂന്ന് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് ആറ് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് നാല് എട്ട് നാല് പൂജ്യം ആറ്.